നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
നാടിന്റെ നിനവ് നൂറിന്റെ നിറവ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പുല്ലൂർ എഎംഎൽപി സ്കൂൾ സംഘടിപ്പിക്കുന്ന 100-ാം വാർഷികത്തിന്റെ നൂറിന പദ്ധതികളിൽ പ്രധാനമായ ഓപ്പൺ സ്റ്റേജിന്റെ തറക്കല്ലിടൽ കർമ്മം ഇളയോടത്ത് കല്ലിങ്ങൽ ഷാഫി നിർവഹിച്ചു.
നാടിന്റെ നിനവ് നൂറിന്റെ നിറവ് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പുല്ലൂർ എഎംഎൽപി സ്കൂൾ സംഘടിപ്പിക്കുന്ന നൂറിന പദ്ധതികളിൽ പ്രധാനമായ ഓപ്പൺ സ്റ്റേജിന്റെ തറക്കല്ലിടൽ കർമ്മം ഇളയോടത്ത് കല്ലിങ്ങൽ ഷാഫി നിർവഹിച്ചു.
സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലക്ക് എനിക്ക് ഈ കർമ്മത്തിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ അതിയായ ചാരിതാർത്ഥ്യവും അഭിമാനമുണ്ട്. അത്രമാത്രം എനിക്ക് പറയാനുള്ളത്.
നിർമ്മാണ ചെലവിലേക്കുള്ള സംഖ്യയുടെ ആദ്യ ഗഡു സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും ബിസിനസ്സുകാരനുമായ ഇളയോടത്ത് കല്ലിങ്ങൽ ഷാഫി സ്വാഗത സംഘം ട്രഷറർ എരണിക്കൽ ഫൈസൽ ബാബുവിന് കൈമാറി. എച്ച്.എം. റഷീദ് മാസ്റ്റർ സ്വാഗതം പറയുകയും പിടിഎ പ്രസിഡന്റ് ഗണേഷ് അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ചടങ്ങിൽ block panchayat standing committee chairman Ismail, panchayat മെമ്പർമാരായ C P Velayudhan, A Mohanan, school manager P P Yusuf, വികസന സമിതി chairman V P Saithalavi Haji, PTA vice president Mangodi Basheer, working convener M M Basheer, T Kunhammukutty, V A Gafoor master, V P Ismail, P P Jayaraj, Sharif Pullani, Rajani, മറ്റ് സ്കൂൾ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ സംബന്ധിച്ചു. TVN news, Pullur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.